ഹലോ നമസ്കാരം. ഇന്നത്തെ നമ്മുടെ യാത്ര കോഴിക്കോടിനാണ്. നമ്മുടെ ഒരു കൂട്ടുകാരന് വണ്ടിയുടെ എന്തൊരു പാർട്സ് വാങ്ങാൻ വേണ്ടി Kozhikode മാർക്കറ്റിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് നമ്മളെ കൂടെ കൂട്ടിയതാണ്. അങ്ങനെ നമ്മൾ മാർക്കറ്റിലെത്തി. റഹ്മത്ത് ഹോട്ടലിൻ്റെ അടുത്താണ് ഈ മാർക്കറ്റ്. മാതൃഭൂമി ഓഫീസിൻ്റെ അടുത്തുള്ള റഹ്മത്ത് ഹോട്ടലല്ലേ, അതിന് തൊട്ടടുത്ത് വലിയൊരു മാർക്കറ്റാട്ടോ. ഇവിടെ വണ്ടിയുടെ എല്ലാ പാർട്സുകളൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമ്മൾ ട്രെയിനൊക്കെ വരുമ്പോൾ ഈ മാർക്കറ്റ് നമുക്ക് കാണാൻ പറ്റും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കൂടെ ഒരു കാര്യം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ ഈ റഹ്മത്ത് ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് വന്നിട്ട് അവിടുന്ന് ഒരു ബിരിയാണി കഴിക്കാതെ പോയാൽ മോശമല്ലേ? അത് മാത്രമല്ല, ഈ റഹ്മത്ത് ഹോട്ടലിൻ്റെ പാർക്കിംഗ് വരുന്നത് ഈ മാർക്കറ്റിനകത്താണ്. ഇവിടെ വണ്ടി വെച്ച കുറച്ച് ദൂരമുണ്ട് ഹോട്ടലിലേക്ക് നടക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളവിടെ വണ്ടി വെക്കേണ്ട താമസം അപ്പം തന്നെ ഹോട്ടലിൻ്റെ പേരിലുള്ള ഓട്ടോ നമ്മളെ കാത്തവിടെ നിൽപ്പുണ്ടാവും. എന്താ സർവീസ് അല്ലേ? അങ്ങനെ നമ്മൾ റഹ്മത്ത് ഹോട്ടലിൻ്റെ മുമ്പിലെത്തി. ഹോട്ടലിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ഹോട്ടലാണിത്. നല്ല അടിപൊളി ബിരിയാണി കിട്ടും ഇവിടെ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് പതിനൊന്ന് തരത്തിലുള്ള ബിരിയാണികളുണ്ട്. ഞാൻ എപ്പോൾ ഇവിടെ വന്നാലും ഞാൻ കഴിക്കുന്നത് ബീഫ് റോസ്റ്റ് ബിരിയാണിയാണ്. അതൊരു അടിപൊളി ടേസ്റ്റുള്ള സാധനം കേട്ടോ. ബിരിയാണി മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ഫുഡും കിട്ടും. രാവിലെ ഏഴര തൊട്ട് രാത്രി പതിനൊന്ന് വരെ ഈ ഹോട്ടലുണ്ട് കേട്ടോ. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കോഴിക്കോട്ടുകാർ കഴിഞ്ഞിട്ടേ വേറൊരു സ്ഥലമുള്ളൂ. നല്ല സ്നേഹമുള്ള മനുഷ്യരായതുകൊണ്ടായിരിക്കാം ഇവർ വിളമ്പുന്ന ഭക്ഷണത്തിനും നല്ല രുചി. Kozhikode വന്നിട്ട് പിന്നെ ബീച്ച് കാണാതെ പോയാൽ അതൊരു മോശമല്ലേ? പിന്നെ ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് വന്നു. ഒരുപാട് ആൾക്കാർ വൈകുന്നേരങ്ങളിൽ സമയം ചെലവഴിക്കാൻ വരുന്ന സ്ഥലമാണ്. ബീച്ചിനോട് ചേർന്നും നല്ല റെസ്റ്റോറൻറ്റുകളും ബാറുകളൊക്കെ ഉണ്ട്. സന്ധ്യയാകുന്തോറും ഇവിടെ വരുന്ന ആളുകളുടെ എണ്ണം കൂടി തുടങ്ങി. അത് മാത്രമല്ല, ബീച്ചിൻ്റെ സൗന്ദര്യം ഒന്നും കൂടി വർദ്ധിച്ച പോലെ എനിക്ക് തോന്നി. ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ ഇവിടെ കയറാൻ മറക്കണ്ട കേട്ടോ. ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് പതുക്കെ പോകാന്ന്. ഈ ബീച്ചിലെ സുന്ദരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതാ വരുന്നു ഒരു അടിപൊളി K S R T C, അതും ഡബിൾ ഡെക്കർ. Kozhikode ഉള്ള ഒരു സ്ഥാപനത്തിന്റെ പരസ്യ ഓട്ടമായിരുന്നു ഇത്. ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളി പാട്ടൊക്കെ വെച്ച് നന്നായി ഡാൻസ് കളിക്കുന്ന രണ്ട് പാവകളൊക്കെ ആക്കിയിട്ട് ഒരാഘോഷമാക്കിയ പരസ്യം. ഇത് നമ്മുടെ തലശ്ശേരി ഡിപ്പോയിലെ ബസ്സാണ്. ഈ ബസ്സിൽ നിങ്ങൾക്കൊന്ന് ചുറ്റിക്കറങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. അതുകൂടാതെ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പരസ്യം ചെയ്യാനാണെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം. ഇത് കണ്ടോ, പുറത്ത് തൂക്കിയിട്ടിരിക്കുന്ന പരസ്യ ബോർഡുകൾ, അതും ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട്. പിന്നെ നമുക്ക് കൊതി തോന്നിപ്പിക്കുന്ന ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, ക്യാരറ്റ്, പേരക്ക, പൈനാപ്പിൾ, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ. എൻ്റെ പൊന്നോ, ഒരുപാട് കടകൾ.
അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോന്നാലോ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് മലയാളികൾക്ക് ഉപദേശം മാത്രം നൽകുന്ന, അല്ല, മലയാളികൾക്ക് മോട്ടിവേഷൻ നൽകുന്ന, എന്നാൽ കേരളത്തിൽ കാണാൻ സാധിക്കാത്തതുമായ നമ്മുടെ ഷിനോദ് ചേട്ടൻ, അതേ നമ്മുടെ ന്യൂയോർക്കിലുള്ള ഷിനോദ് ചേട്ടനെ ഈ ബീച്ചിൽ വെച്ച് കണ്ടത്. ചേട്ടൻ്റെ വീട് പത്തനംതിട്ടയിലാണ്. ചേട്ടനെ കാണാൻ സാധിച്ചത് വലിയ സന്തോഷമായി. അങ്ങനെ Kozhikode വന്ന് വയറും മനസ്സൊക്കെ നിറച്ച് നമ്മൾ തിരിച്ച് വീണ്ടും വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.